അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയാൽ, അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന യോഗ്യതയാൽ അങ്ങയുടെ മക്കളെ ഞാൻ ആശീർവദിക്കുന്നു ഈശോയെ. ഇന്ന് എന്തിനു വേണ്ടിയാണ് അങ്ങയുടെ മക്കൾ ഈ രാവിലെ അഞ്ചര മണിക്ക് മുട്ടുകുത്തുന്നത്? ഇന്ന് എപ്പോഴായാലും ഈ മൊബൈൽ ഓൺ ചെയ്ത് ഓപ്പൺ ചെയ്തുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ആരെപ്പോൾ പങ്കെടുത്താലും അവരെന്തിനു വേണ്ടിയാണോ ആ പ്രാർത്ഥന പങ്കെടുക്കുന്നത്, ആ വിഷയത്തെ കർത്താവെ എൻ്റെ ഇന്ന് ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ അവരത് കാഴ്ചവെക്കുന്ന കർത്താവെ. കർത്താവ് ഇന്ന് ഈ പ്രാർത്ഥനയുടെ ഫലമായി പ്രാർത്ഥന നിയോഗം വച്ചിരിക്കുന്ന മക്കള് ആ നിയോഗം വച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാക്കുന്ന അടയാളം കർത്താവെ അങ്ങയുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഒത്തിരിയേറെ കൊതിയോടെയും ആർത്തിയോടെയും ആശങ്കയോടെയും കർത്താവെ ഇന്ന് നിയോഗ പ്രാർത്ഥന സമയത്ത് നിയോഗം വെച്ചവരുണ്ട് ഈശോയെ. അതിൻ്റെ ഒറ്റ നിയോഗം പോലും കർത്താവെ തള്ളിക്കളയരുത്. അഥവാ ഏതെങ്കിലും നിയോഗത്തിന് കാലതാമസം ഉണ്ടെങ്കിൽ അതിന് അവർക്ക് ആശ്വാ അതുവരെ പിടിച്ചു നിൽക്കാനുള്ള ആശ്വാസവും ആത്മധൈര്യവും അങ്ങയുടെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു. നിൻ്റെ സം ഇന്ന് നിൻ്റെ സംസാരങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. നീ കഴിക്കുന്ന ഭക്ഷണം, ഇന്ന് കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തെ കർത്താവിന് നന്ദിയോടെ ആശീർവദിക്കുന്നു. നീ ധരിക്കുന്ന വസ്ത്രത്തെ ആശീർവദിക്കുന്നു. നിൻ്റെ എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ ഓർമ്മയിലും കർത്താവിൻ്റെ സാന്നിധ്യത്തിലും അതിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ അവബോധം നിനക്കുണ്ടായിട്ട് ദൈവസ്നേഹം നിന്നിൽ നിൻ്റെ ഹൃദയത്തിൽ വളരാൻ വേണ്ടി ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയ നീ നിൻ്റെ കുടുംബവും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടും. നിൻ്റെ ഉദ്യമങ്ങൾ, ഇന്നത്തെ നിൻ്റെ നിയോഗങ്ങൾ, ഇന്നത്തെ നിൻ്റെ കഷ്ടപ്പാടുകൾ, ഇന്നത്തെ എല്ലാ നിൻ്റെ ഞെരുക്കങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഇന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് പറയണ ഞാൻ കേട്ടിട്ട് നിങ്ങൾ ഇന്നലെ പറയണ കൂടി ഇന്നലെ പറഞ്ഞ കൂടി ഞാൻ കേട്ടേക്കണം.
അത് ഒറ്റ സമയത്ത് കർത്താവ് നൽകിയ വെളിപാടുകളാണ്. ഇന്ന് നമ്മൾ പറയാൻ പോണത് യോഹന്നാൻ നാല് മുപ്പത്തിനാലാണ്. ഇതിന് കൂടെ ചേർത്ത് വരുന്നൊരു വചനമാണ്, ഞെട്ടിക്കുന്ന വചനമാണ് യോഹന്നാൻ പതിനേഴ് നാല്. രണ്ടും ഒരു വചനമാണ്, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ദൈവതിരുമനസ്സ് നിറവേറ്റിക്കൊണ്ട് ആത്മാവിൽ സന്തോഷിച്ച് സ്വസ്ഥഗീതം പാടുന്ന, സഹനങ്ങളിൽ സ്വസ്ഥഗീതം പാടുന്ന സുന്ദരമായ ഒരു വചന സന്ദേശങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോണത്. യോഹന്നാന്റെ സുവിശേഷം നാല് മുപ്പത്തിനാല് വായിച്ചേ.
യേശു പറഞ്ഞു,
ആ യേശു പറഞ്ഞു,
എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
ആ എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ്
അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം.
എൻ്റെ ഭക്ഷണം.
അപ്പം അതൊരു ഭക്ഷണമാണ്. രണ്ട് ഭക്ഷണമുണ്ട്, സ്പിരിച്വൽ ഫുഡും ഉണ്ട്, മെറ്റീരിയൽ ഫുഡും ഉണ്ട്. സ്പിരിച്വൽ ഫുഡ് എന്താണ്? ഒന്നിനു വായിച്ചേ, നാല് മുപ്പത്തിനാല് വായിച്ചേ.
എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും.
അവന്റെ ജോലി
ആ അപ്പൊ ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയാണ് അന്ന് വേണ്ട ആഹാരം എന്ന് പറയണത്. ആ അതെ, അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം.
പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം.
അത് ഭക്ഷണമാണ്. എന്നിട്ട് ഈ ഭക്ഷണം പുള്ളിക്കാരൻ കഴിക്കും, വൃത്തിമേനായിട്ട് കഴിക്കും. അതായത് അന്ത്യത്താഴത്തിൽ കഴിക്കത്തില്ല എന്ന് പറയും. ഞാൻ പിതാവിൻ്റെ ടേബിളിൽ ഞാനും അപ്പായും കൂടി മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ഒരുമിച്ചിരിക്കുന്ന ദിവസമാണ് നാളെ എന്ന് പറയും. അന്ത്യത്താഴത്തെക്കുറിച്ച് കുരിശുമരണത്തെക്കുറിച്ച് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറയും. കഴിക്കത്തില്ല. പക്ഷേ എന്നിട്ട് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞേച്ചും ആ ഭാഗം ഒന്ന് വായിച്ചു. ലൂക്ക ഇരുപത്തിരണ്ട് പതിനെട്ട്.
ഞാൻ നിങ്ങളോട് പറയുന്നു,
ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ
ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ
ദൈവരാജ്യം വരുന്നത് വരെ
മുന്തിരിയുടെ ഫലത്തിൽ നിന്ന്
മുന്തിരിയുടെ ഫലത്തിൽ നിന്ന്
ഞാൻ പാനം ചെയ്യുകയില്ല.
ഞാൻ പാനം ചെയ്യും. ഉപവാസമാണ്. എന്തിനു വേണ്ടി ഉപവസിക്കണത്? എന്തിനു വേണ്ടി ഉപവസിക്കണത്? നമ്മൾ ഇക്കാലങ്ങളിൽ ഉപവസിക്കണത് എന്തിനാണ്? നമ്മുടെ മകളെ കെട്ടിക്കാൻ, നമുക്ക് പി ആർ കിട്ടാൻ, പെൻഷൻ കിട്ടാൻ, അല്ലേ? അതിനുവേണ്ടി ഉപവസിക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഉപവസിക്കണമെന്നും പറയത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യമുണ്ടായി. ഒരു ഭാര്യയും ഭർത്താവും കൂടി അവർ കേസിൽപ്പെട്ടു സിംഗപ്പൂരിൽ. അപ്പോൾ അവർ തീരുമാനിച്ചു, ഞങ്ങൾ തമ്മിൽ ഇനി ശാരീരികമായ ബന്ധമില്ല, കർത്താവ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നവരെ, കാര്യം ഞങ്ങൾ പെട്ടിരിക്കുകയാണ്, കർത്താവിൻ്റെ കരുണ ഇതിലേക്ക് ആവസിക്കുന്നവരെ ഞങ്ങൾ എല്ലാവർക്കും ദാനം ചെയ്യും ഞങ്ങളുടെ ശമ്പളങ്ങളെല്ലാം. എന്തൊരു സാക്ഷ്യമാണെന്ന് ഇന്നലെ പറഞ്ഞത്.
അത് അത് ഉപവാസമാണ്. പക്ഷെ അതൊരു മെറ്റീരിയൽ ഗെയിന് വേണ്ടിയുള്ള ഉപവാസമാണ്. ഈശോയുടെ ഉപവാസം എന്താ? ഈശോയുടെ ഉപവാസം നോക്കിയേ, ലൂക്കാ ഇരുപത്തിരണ്ട് പതിനെട്ട് വായിച്ചേ.
ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ
ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നത് വരെ
മുന്തിരിയുടെ ഫലത്തിൽ നിന്ന്
ആ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന്
ഞാൻ പാനം ചെയ്യുകയില്ല.
ഞാൻ പാനം ചെയ്യുകയില്ല. അപ്പം എന്തിനാണ് ഈശോ ഉപവസിക്കുന്നത്? ദൈവരാജ്യം വരാനാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ദിവസങ്ങളാണ് ഈശോയ്ക്ക്. അത് സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ആള് ഗെത്സെമനെ മുട്ടുകുത്തണത്. അത്താഴം കഴിഞ്ഞതിന് ശേഷം ഇതും പറഞ്ഞിട്ടേ ഇതും പറഞ്ഞതിന് ശേഷം അവൻ എഴുന്നേറ്റ് നിന്നിട്ട് സ്വസ്ത്രഗീതം ആലപിക്കും. കാര്യം എന്താണ്? ദൈവരാജ്യത്തിൻ്റെ സ്വസ്ത്രഗീതമാണ് ആലപിക്കുന്നത്. ദൈവരാജ്യം ഇതിനു വേണ്ടിയല്ലേ അവൻ വന്ന് മാംസമായത്, അത് സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് സ്വസ്ത്രഗീതം ആലപിക്കും. വരാൻ പോകുന്ന ദൈവരാജ്യത്തെക്കുറിച്ച് ഓർത്തിട്ട് ആള് സന്തോഷിച്ച് സ്വസ്ത്രഗീതം ആലപിക്കും. മർക്കോസ് പതിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്ത ദിവസം വരെ
മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല.
മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല.
സ്തോത്രഗീതം ആലപിച്ചതിന് ശേഷം
ഇതാണ് സാധനം. ഇത് പരിശുദ്ധാത്മാവ് ഇപ്പം പറഞ്ഞതാണ്. എന്തിനാണ് ഈ സ്വസ്ത്രഗീതം ആലപിച്ചിരിക്കുന്നത്? ഇപ്പം ഉപവസിക്കുകയാണ്. ഇനി എന്താണ്? ഇനി ഭക്ഷണം കഴിക്കും. എന്താണ്? ദൈവരാജ്യത്തിൽ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റണവർ കുരിശിലെ കാര്യമാണ് പറയണത്. കുരിശിനെ കുറിച്ചാണ് ഈ സ്തോത്രഗീതം ആലപിക്കുന്നത്. കുരിശിലാണ് എൻ്റെ ഈശോ, നിൻ്റെ ഈശോ ഈ ദൈവരാജ്യത്തെ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമാ നിറവേറ്റുന്ന ആ ദൈവരാജ്യത്തിൻ്റെ ഭക്ഷസദ്യ ഉണ്ണണത്, പിതാവിൻ്റെ മനസ്സ് നിറവേറ്റുന്നത്. ഇത് ഇത് സംഭവിക്കണത് എങ്ങനെയാണെന്നറിയാവോ? ഇത് ഗെത്സെമനിൽ അത് പറയുന്നുണ്ട്. ഈ ദൈവരാജ്യം സംഭവിക്കുന്നതിനെ ഓർത്തിട്ടാണ് നേരത്തെ സ്വസ്ത്രഗീതം ആലപിക്കുന്നത്. എന്നിട്ട് അടുത്തത് പിന്നെ മുട്ടുകുത്തുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴ് നാലെടുത്തേ
അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട്
കേട്ടെ, നോക്കിയേ, എന്താണ് അവിടുന്ന്
എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട്
ആ ലാസ്റ്റ് മുട്ടുകുത്തുകയാണേ. ആ ആ അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയായിക്കൊണ്ട് ആ
ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ഇനി ഇതിൻ്റെ കൂടെയാണ് നിങ്ങൾ പഴയത് വായിക്കുക, എന്ത് വായിക്കേണ്ടത് ഏതാണെന്നറിയാവോ? ആ നാല് മുപ്പത്തിനാല്. ഈ പതിനേഴ് യോഹന്നാൻ പതിനേഴ് നാലിൻ്റെ കൂടെയാണ് അതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
ഇതതിൻ്റെ പൂക്കളാണ്. ഇതിൻ്റെ വേരെന്ന് പറഞ്ഞ ഇത് സ്റ്റെമ്മും വേരും കിടക്കണ എവിടെയാണെന്ന് അറിയാവോ? പതിന എന്ത് നാല് മുപ്പത്തിനാലിലാണ് യോഹന്നാൻ്റെ.
എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
ആ എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയാണ്,
അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ്
അവൻ്റെ ജോലി പൂർത്തിയാക്കുകയാണ് എൻ്റെ ഭക്ഷണം.
എൻ്റെ ഭക്ഷണം.
ഈ ഭക്ഷണം കഴിക്കാൻ കുരിശിലേക്ക് കയറുന്നതിന് മുമ്പ് കുരിശാണ് ശരി അവരൊരു ഭക്ഷണമേശയായിട്ട് വരണത്. അവിടെ കഴുകി കയറുമ്പോൾ ഗസ്റ്റുവിന് മുട്ടുകുത്തിയിട്ട് പറഞ്ഞത് എന്താണ്? പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, എന്താണ് അങ്ങേപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന്. ഇതാണ് തിരുമനസ്, പിതാവിൻ്റെ തിരുമനസ്. ഇതാണ് ദൈവരാജ്യ ഈശോയുടെ ദൈവ തിരുമനസ്, കർത്താവിൻ്റെ തിരുമനസ്, പിതാവിൻ്റെ തിരുമനസ്. ഇതാണ് കർത്താവിന് അന്നു ഡെയിലി ബ്രെഡ്, അന്നു വേണ്ട ആഹാരം എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതാണ് പ്രലോഭനം എന്ന് പറയുന്നത്. അതാണ് lead us not to tempt, deliver us from evil. Amen. ഇപ്പം ഈവിൾ കാണുന്നുണ്ട് ആള്, ഗെത്സെമനി വരാൻ പോകുന്ന ഈവിളിനെ കാണുന്നുണ്ട്. ആ തൽക്കാലത്തേക്ക് വിട്ടുപോയ പിശാശ് വീണ്ടും വരുന്നുണ്ട് ഗെത്സെമനിയിൽ. അതാണ് ഈവിളെന്നും പറഞ്ഞ് പറയണത്. Lead us lead us not to temptation, deliver us from the evil. കണ്ടാ, അന്ന് കർത്താവ് പരസ്യജീവിതം തുടങ്ങിയ കാലത്ത് കർത്താവ് ആട്ടിപ്പുറത്താക്കിയ ആ പിശാശ് വീണ്ടും വരുന്ന ഗെത്സെമനിയിൽ. അത് കണ്ടുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ പരിശുദ്ധാത്മാവ് ഇഴന്നുറിഞ്ഞ് ഇതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് പിതാവ് കുരിശിൻ്റെ നടക്കുന്ന കുരിശ് പൂത്തു നിൽക്കണ പോലെ കുരിശ് വിജയം വരിക്കണാണ്. അവൻ രാജാവായിട്ട് തന്നെ കുരിശേ കിടക്കും. പ്രലോഭനങ്ങൾ അതിജീവിച്ചുകൊണ്ട് തന്നെ അവൻ കിടക്കും. ഒരു നോൻപും ഒരു ദുഃഖവെള്ളിയും ഒരു വലിയ വേഴവും ഒരു ദുഃഖശനിയും ഒരു ഉത്ഥാനവും ഒക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ തനി പകർപ്പുകളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങളാണത്. അഥവാ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ കർത്താവിൻ്റെ ഗെത്സെമനികളും കർത്താവിൻ്റെ കുരിശാരോഹണവും കർത്താവിൻ്റെ തിരുമരണവും എല്ലാം പ്രഖ്യാപിക്കുന്നു. ഉയർപ്പ് വിശ്വസിച്ചുകൊണ്ട്, മരണം പ്രഖ്യാപിച്ചുകൊണ്ട്, വരവ് കാത്തിരുന്നുകൊണ്ട് നമുക്ക് മുന്നേറാം. Praise the Lord.
നമ്മൾ പത്ത് പതിനേഴ് എടുത്ത്, വിശുദ്ധ ലൂക്ക പത്ത് പതിനേഴ്.
ലൂക്ക പത്ത് പതിനേഴ്. എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു,
ആ പ്രൈസ് the Lord. അവിടെ സന്തോഷം കണ്ട എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, ആ
കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും
ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
സാക്ഷ്യം പറഞ്ഞാണ് അവര്. സാക്ഷ്യം കേട്ടാണ് സന്തോഷിക്കുന്നത്.
നിങ്ങളൊക്കെ സാക്ഷ്യം പറയുമ്പോൾ ഈശോ സന്തോഷിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അപ്പോസ്തലന്മാരെ പറഞ്ഞു വിട്ടിട്ട് സുവിശേഷ വേലക്ക് ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങളില്ലേ? എന്തൊക്കെയാണ്? പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനെ സാക്ഷിയാക്കാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. പിന്നെ എല്ലാം കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയാകാൻ വേണ്ടി കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നു സുവിശേഷ വേല. പിന്നെ എന്താണ്? ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതും സുവിശേഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷികളാണ്. ഇതിനു വേണ്ടിയാണ് ഈ ഉടമ്പടിക്കാർ പോകുന്നത്. ഉടമ്പടിക്കാർ തിരിച്ചു വന്നിട്ടാണ് അവർ സാക്ഷ്യം പറയണത്. അപ്പോഴും നമ്മളെല്ലാം കൈയടിക്കും. സിസ്റ്ററും അച്ഛനുമൊക്കെ സാക്ഷ്യം പറയുമ്പോൾ നിങ്ങൾ കൈയടിക്കത്തില്ല, അറിയാതെ തന്നെ കൈയടിക്കും, സന്തോഷം കൊണ്ടാണ്. ഇത് തന്നെ സുവിശേഷ കാലത്ത് സംഭവിച്ചതാണിത്. ആ സന്തോഷം ഇങ്ങനെ തുടരുകയാണ്. എന്നെല്ലാം ദൈവം തൻ്റെ മനുഷ്യനെ സന്ദർശിക്കുന്നു, അപ്പോഴെല്ലാം മനുഷ്യന് സന്തോഷമുണ്ടായിട്ട് അവൻ സന്തോഷിച്ച് കൈയടിക്കും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഈ സാക്ഷ്യം കേൾക്കുമ്പോഴാണ് ശരിക്കും ഈശോയ്ക്ക് സന്തോഷം ഉണ്ടാകണത്. ഈശോയുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ ഓർക്കുക, കർത്താവേ, ദൈവത്തിന് ഈശോയ്ക്കൊരു സന്തോഷം കൊടുക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കണം ഉടമ്പടിയെടുക്കുമ്പോൾ. അത് നിങ്ങളും മ്ലാനമായിരുന്ന് ഈശോയും മ്ലാനമായിരുന്ന എങ്ങനെയാണ് ശരിയാകണത്? അപ്പം നിങ്ങൾ അപ്പം നിങ്ങൾക്കൊരു ദൈവാനുഭവം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളത് പത്ത് മനുഷ്യരോട് പറയുമ്പോൾ, ദൈവത്തെക്കുറിച്ച് ആൾക്കാർ കേൾക്കുമ്പോൾ, അവർക്ക് മാനസാന്തരം ഉണ്ടാകുമ്പോൾ ദൈവത്തിനത് സന്തോഷമാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എനിക്കുണ്ടാകുന്ന ദൈവാനുഭവങ്ങളിലെ
എനിക്കുണ്ടാകുന്ന ദൈവാനുഭവങ്ങളില്,
മനുഷ്യനുണ്ടാകുന്ന മാനസാന്തരങ്ങളിലെ,
മനുഷ്യനുണ്ടാകുന്ന മാനസാന്തരങ്ങളില്,
ദൈവത്തിനുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ
ദൈവത്തിനുണ്ടാകുന്ന സന്തോഷത്തിന്റെ
ഉപ- ഉപകരണമാക്കി എന്നെ മാറ്റണമേ.
ഉപകരണമാക്കി എന്നെ മാറ്റണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇത് വളരെ സിമ്പിളാണ്. പക്ഷെ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ നിങ്ങൾ അറിയണം. അറിഞ്ഞാൽ ഇപ്പം തന്നെ ഈശോ തന്നെ ഈ അപ്പ ഈ എഴുപത്തിരണ്ട് പേരെ വിടുന്നത് എങ്ങനെയാണ്? കൃപാസനത്തിൽ നിന്ന് ഓരോ ദിവസവും നൂറുകണക്കിന് മനുഷ്യർ കർത്താവിൻ്റെ ഏഹ്, ദൗത്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ദൈവസ്നേഹത്തോടെ പോവുകയാണ്. ഇപ്പോൾ ഒരു നൂറ് പേര് ഉടമ്പടി ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ട് പേര് മാത്രമേ അതിൻ്റെ അകത്ത് അത് കർത്താവിന് വേണ്ടി ചെയ്യുന്നൊരു ജോലിയാണെന്ന് മനസ്സിലാക്കത്തുള്ളൂ. അല്ലാത്തവരൊക്കെ എൻ്റെ മകളെ കെട്ടിക്കണം, അല്ലെങ്കിൽ എൻ്റെ വസ്തു വിൽക്കണം, ആ വിഷയത്തിലാണ് നിങ്ങൾ എല്ലാവരും എല്ലാവരും കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ടാണ് ഇത് ലാഗ് ചെയ്യാൻ കാരണം. ദൈവത്തിനൊരു പറയും, ഇപ്പം നിങ്ങളെ വസ്തു വിറ്റിട്ട് ദൈവത്തിന് എന്ത് കാണിക്കാനാണ്? ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിക്കണം, ഇത് ദൈവത്തെ എന്തെങ്കിലും പ്രയോജനമുണ്ടേ?
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണം. നിങ്ങളുടെ വസ്തു വിറ്റിട്ട് ദൈവത്തിന് എന്ത് കാണിക്കുക? നിങ്ങൾക്ക് പി ആർ കിട്ടിയിട്ട് ദൈവത്തിന് എന്താ? ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ അപ്പം തന്നെ നിങ്ങൾ ചിന്തിക്കണം, ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായിട്ട് മാറണം. ഇതാണ് എൻ്റെ എളുപ്പം. പത്ത് കൊല്ലമൊക്കെ കൊണ്ട് ഈ ടൈ ഇത് എൻ്റെ എൻ്റെ മക്കളെ ഞാൻ സത്യമായിട്ട് എൻ്റെ ടൈം ഷോർട്ടനിങ് ഇരിക്കണ എപ്പോഴാണ്? ഇതിൻ്റെ കറക്റ്റ് ഊർജ്ജസ്ഥാനം അറിയുമ്പോൾ അറിയുമ്പോഴാണ്. എന്താണ് ദൈവത്തിന് ഇതുകൊണ്ട് എന്ത്, ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിലൂടെ ദൈവത്തിന് എന്താണ് പ്രയോജനം എന്നാണ് നിങ്ങൾ ധ്യാനിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും കർത്ത എന്താ കാര്യം. ഈ വലിയൊരു പ്രോജക്റ്റിന് ഞാനൊക്കെ അച്ഛനായപ്പോൾ ആദ്യമേ തന്നെ മിഷണറിയായി. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഈശോ ആദ്യമേ തന്ന കാര്യം അതാണ്, കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണം, അറിഞ്ഞവരെ ആഴപ്പെടുത്തണം. എന്താ കാര്യം? ആ പിന്നീട് എന്താ കാര്യമെന്ന് ഈശോ എന്നോട് പറഞ്ഞായിരുന്നു. പത്തോ അച്ഛനായി പത്തോ പോലെ പതിനഞ്ചോ കൊല്ലം കഴിഞ്ഞപ്പോഴെന്നോട് പറഞ്ഞു, ഞാനിനി ഒത്തിരി ഞാൻ ഇപ്പം ചിലർ പറയേ നല്ല മുതൽ മുടക്കുണ്ട് മകനെ ഇതിൻ്റെ അകത്തുനിന്ന്. ഞാൻ ഒത്തിരി എൻ്റെ നമുക്കറിയാമല്ലോ, പ്ര പ്രകൃതിയ ദൈവമായിരിക്കവേ നല്ല സ്റ്റാറ്റസിൽ ജീവിച്ച ആളല്ലേ. നല്ല സ്റ്റാറ്റസ്, ആ സ്റ്റാറ്റസ് വെടിഞ്ഞ് പ്രകൃതിയ ദൈവമായിരിക്കവേ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി അവൻ പരിഗണിക്കാതെ ദാസനായി. നല്ല ഇൻവെസ്റ്റ്മെൻറ്റാ. കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തി. കണ്ടാ, ഇത്രയും മുതൽ മുടക്ക, ജീവന് തുല്യം മുതൽ മുടക്കാൻ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം. അതുകൊണ്ട് തന്നെ ഇത് ഈ വിഷയത്തിൻ്റെ മേലെ, കർത്താവിൻ്റെ തിരുമരണത്തിൻ്റെ മേലെ, അതിനു വേണ്ടി ആ ഉത്ഥാനത്തിൻ്റെ സാക്ഷികളായി ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷമായി മാറാൻ നമുക്കൊരു തീരുമാനമെടുത്താൽ അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അഭിഷേകം വരാൻ തുടങ്ങും.
ഇന്ന് ഈ വിശുദ്ധ ദിവസത്തിൽ കർത്താവിൻ്റെ പരിശുദ്ധ സന്നിധിയിൽ നിന്നുകൊണ്ട്, കർത്താവിൻ്റെ അമ്മയുടെ നിന്നുകൊണ്ട്, ഈ വിശുദ്ധാലയത്തിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ ഒരു സാക്ഷിയാകുവാൻ എന്നെ എൻ്റെ കർത്താവ് എടുത്ത് ഉപയോഗിച്ചതിനായ യേശുപ്പന് അമ്മ മാതാവിന് ഒരായിരം കോടി നന്ദി സ്തുതിയാങ്ങൾ അർപ്പിക്കുന്നു. ഞാനിത് മൂ ഉടമ്പടി എൻ്റെ പേര് സിന്ധു വിൻസെൻറ്റ്, എൻ്റെ സ്ഥലം സ്വന്തം സ്ഥലം നെയ്യാറ്റിൻകര. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ ഈ നിമിഷം വരെ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുവാനും കർത്താവിൻ്റെ വലത് കരത്തിൽ പിടിച്ച് അമ്മയുടെ ഇടത് കരത്തിൽ പിടിച്ചും എനിക്ക് യാത്ര ചെയ്യുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് എന്നെ ഇടയാക്കി. പല പ്രയാസങ്ങളും പ്രശ്ന പ്രതിസന്ധികളൊക്കെ വന്നപ്പോഴും എൻ്റെ കർത്താവിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ ഇടയാക്കിയ ദൈവത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ മകള് പ്ലസ് ടു പരീക്ഷ എഴുതി, ഇളയ മകള് പ്ലസ് ടു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ഒരു വിഷയം പ്രയാസമായിരുന്നു. അത് ജയിച്ചു പോകത്തില്ലെന്ന് തന്നെ എപ്പോഴും പറയും, അമ്മേ ഞാൻ ജയിക്കത്തില്ല ജയിക്കത്തില്ല അമ്മ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പരീക്ഷ വന്നപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി കാ അവളെ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു.
എൻ്റെ കാശ് രൂപവും അവളെ കയ്യിൽ കൊടുത്തു വിടുകയും വിശുദ്ധ വസ്തു തൈലം കുരിശ് വരയ്ക്കുകയും കയ്യിലും നെറ്റിയിലും എല്ലാം കുരിശ് വരയ്ക്കുകയും ഉപ്പ് ഭക്ഷണമായി കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പരീക്ഷ എഴുതി കർത്താവിൻ്റെ വലിയ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം ഇന്നെന്നെ സാക്ഷിയാക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് എൻ്റെ കുഞ്ഞിന് ഫുൾ എ പ്ലസ് കൊടുത്ത് ജയിപ്പിച്ചു. അതിന് കോടാനക്കോടി നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ വലിയ മോക്കും ടി ടി സി പരീക്ഷയ്ക്ക് നാല് സെമ്മ് പരീക്ഷയ്ക്ക് ഫുൾ മാർക്കോടെ ജയിക്കുവാനും കെ ടെറ്റ് പരീക്ഷ ജയിക്കുവാനും അവൾക്കൊരു പെർമനൻറ്റ് ജോലി എൻ്റെ കർത്താവ് കൊടുത്ത് അവളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മ മാതാവിനും യേശുപ്പനും അതിന് ഒരായിരം കോടി നന്ദി പറയുന്നു. എൻ്റെ സഹോദരന് ഭവനമില്ലായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഉടമ്പടിയിൽ വെച്ച് ആറ് ഉടമ്പടി നിയോഗം വെച്ചിരുന്നു. ആറ് ഉടമ്പടി നിയോഗവും സാധിച്ചു. അതിൽ ഭവനമില്ലാതിരുന്നു. ആ ഭവനം ഇപ്പോൾ ബേസ്മെൻറ്റ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവിനോടും അമ്മയോടും നമ്മൾ മുട്ടിപ്പായി ചോദിക്കുന്ന ഏത് കാര്യവും അമ്മ യേശപ്പയോടും മധ്യസ്ഥ ചെയ്ത് അത് നടത്തി തരുമെന്ന് ഈ ഞാൻ എൻ്റെ സാക്ഷ്യം കൊണ്ട് പൂർണ്ണമായും ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു. ഏത് കാര്യമായിരുന്നാലും അത് നടത്തിത്തരും. എത്ര പ്രതിസന്ധി ഇരുന്നായിരുന്നാലും നമ്മൾ വചനം വായിച്ച് ജപമാല ചൊല്ലി നമ്മൾ കർത്താവിൻ്റെ കാരുണ്യ പ്രവർത്തികളെല്ലാം ചെയ്ത് നമ്മൾ കർത്താവിനോട് പറ്റിച്ചേർന്ന് അപ്പാന്ന് വിളിച്ചാൽ നമ്മൾ കൂടെ വരുന്ന ദൈവത്തിൻ്റെയാണ് നാം ആശ്രയിച്ചിരിക്കുന്നത്. ഈ ഉടമ്പടി എന്ന് പറയുന്നത് തന്നെ കർത്താവ് കരം തരുന്ന ഒരവസ്ഥയാണ് ഉടമ്പടി. അത് സ്വർഗരാജ്യത്തിലോട്ട് നമ്മളെ ആനയിക്കുന്നതാണ്. അത് അച്ഛൻ എപ്പോഴും പറയും, നിത്യരാജ്യത്തിൻ്റെ അവകാശമാണെന്ന്. അതുപോലെയാണ് എല്ലാ മക്കളും ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാവരും ഇനി എടുക്കേണ്ടവരും എൻ്റെ യേശു എന്നെ കരം പിടിക്കുന്നു, അമ്മ എന്നെ അതിനായി സഹായിക്കുന്നു, അതെന്നെ സ്വർഗരാജ്യം വരെ കൊണ്ടെത്തിക്കും. ഇതാണ് ആദ്യം നമ്മൾ ഉറച്ച് വിശ്വസിക്കേണ്ടത്. രണ്ടാമതേ നമ്മുടെ നിയോഗങ്ങളെല്ലാം വയ്ക്കാവൂ, പ്രാർത്ഥിക്കാവൂ. എന്നിട്ട് മൂന്നാമത് മറ്റുള്ളവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. ഞാൻ എനിക്ക് മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലായിരുന്നു. ജപമാല പറയാൻ ഞാനൊരു മർത്തോമക്കാരിയാണ്, എന്നാലും എനിക്കറിയത്തില്ല. എനിക്ക് പറഞ്ഞു തന്ന ഒരാൾ പറഞ്ഞു തന്ന് എൻ്റെ കയ്യിൽ ജപമാല വെച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഷോക്ക് അടിക്കുന്ന പോലെ. എന്നിട്ട് ഇവിടെ വന്നും ഞാൻ ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് പഠിച്ചാണ് ഞാൻ ജപമാല ചൊല്ലുന്നത്. ഞാൻ ജപമാല ചൊല്ലും, മൂന്ന് ജപമാല ചൊല്ലും. ഒരു ജപമാല പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ചൊല്ലും. ഒരു ജപമാല ജോ രോഗികളായിട്ട് കിടപ്പ് രോഗികളായിട്ട് കിടക്കുന്നവർക്ക് ഒരു ജപമാല ചൊല്ലും. അത് എനിക്ക് മാത്രം വേണ്ടിയല്ല, ഈ ലോകം മുഴുവനുള്ള എൻ്റെ കുടുംബത്തിലും ചുറ്റുപാടുള്ളവർക്കും ദേശത്തുള്ളവർക്കും ഭൂലോകം മുഴുവനുള്ള പന്ത്രണ്ട് ഗോത്രത്തിലുള്ള മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ചൊല്ലുന്നത്. അതിനായി എന്നെ അമ്മ എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ പറയും, ഒരു ദിവസം ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുന്നു, പന്ത്രണ്ട് രൂപ എൻ്റെ കയ്യിൽ വെച്ച്, രണ്ടും തുട്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, എൻ്റെ കൃപാസന അമ്മേ, എന്താണ് അമ്മ എൻ്റെ കയ്യിൽ ഈ പന്ത്രണ്ട് രൂപ പന്ത്രണ്ട് ഇങ്ങനെ എൻ്റെ കയ്യിൽ തന്ന്? അപ്പോഴാ അമ്മ പറഞ്ഞ് പന്ത്രണ്ട് ഗോത്രത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ജപമാല ചൊല്ലി. ആ നിമിഷം മുതൽ ഞാൻ ഇന്ന് ഈ നിമിഷം വരെ പന്ത്രണ്ട് ഗോത്രത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും ഒരു ജപമാല ചൊല്ലി. എന്നിട്ട് ലോകം മുഴുവനുള്ള എല്ലാ പാപികൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. അവിടെ പാപം ക്ഷമിച്ച് യേശുവിൻ്റെ രക്തം കൊണ്ട് അവരെ വിശുദ്ധീകരിച്ച് കഴുകി നിത്യരാജ്യത്തിൽ അവരെ എത്തിക്കണമേ എന്ന്. അങ്ങനെ ഈ മൂന്ന് നിയോഗം സമർപ്പിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതെല്ലാം എൻ്റെ കർത്താവ് എന്നെ നടത്തുന്നു. എൻ്റെ എൻ്റെ മകള് പരീക്ഷയെല്ലാം ജയിച്ചു, ഇപ്പം പഠിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഭവനം കിട്ടി. അവൾക്ക് ഇളയ മകൾക്ക് തൈറോയിഡിൻ്റെ പ്രയാസം ഉണ്ടായിരുന്നു. അതും വിശുദ്ധ വസ്തു ഉപയോഗിച്ച് കുരിശ് വരച്ച് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അത് സ്കാൻ ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല, റിസൾട്ടിലൊന്നും ഒരു കുഴപ്പമില്ല. എൻ്റെ കർത്താവും അമ്മ മാതാവും അത് അത്ഭുതമായി സഹായിച്ചു. പലവിധമായ എന്തെല്ലാം പ്രയാസം ഉണ്ടായിരുന്നാലും അതിൻ്റെ മധ്യത്തിലെല്ലാം എൻ്റെ കർത്താവും അമ്മയാ മുമ്പേ പോകുന്നവരെ ഏൽപ്പിച്ചിരിക്കുക. ഞാൻ ഞാൻ മൂന്നാമതേ പോകത്തുള്ളൂ. എൻ്റെ കർത്താവെ നീ മുമ്പേ നടക്കണേ, അതിൻ്റെ പുറകെ അമ്മ, അതിൻ്റെ പുറകെ ഞാൻ എന്ന് പറഞ്ഞു പോകും. ആ കാര്യം ഏത് കാര്യമായിരുന്നാലും നടന്നിരിക്കും, ഉറപ്പായി നടന്നിരിക്കും. ആദ്യം തടസ്സമാണെങ്കിലും പിന്നെ ഉറപ്പായി നടന്നിരിക്കും. എപ്പോഴും ഞാൻ വചനം പറയും, എൻ്റെ വചനം ഇങ്ങനെ വായിൽ വന്നുകൊണ്ടേയിരിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തഞ്ചിൻ്റെ രണ്ട് മൂന്ന് നാലും വാക്യം, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ ഇസ്രായേലിൻ്റെ ദൈവം തന്നെയെന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെ മറവിടങ്ങളെ ഗുപ്തനിധികളെയും തരും. എൻ്റെ ദാസനായ യാക്കോബ് നിമിത്തവും എൻ്റെ വൃതനായ ഇസ്രായേൽ നിമിത്തവും ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഞാൻ യഹോവയാകുന്നു. ആ യഹോവയായ ദൈവ ഉടമ്പടി എടുത്ത നാൾ മുതൽ ഇന്ന് വരെ പലവിധമായ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ എൻ്റെ കർത്താവ് അമ്മ എന്നെ കരം പിടിച്ച് നടത്തുന്നു. ആ മക എൻ്റെ മകൾക്ക് ഇത് നിയോഗത്തിൽ വച്ചിട്ടുണ്ടായിരുന്നു യേശുപ്പെ അറിയുന്ന ഒരു മകന് തരണമേന്ന്. ആ അതുപോലെ എൻ്റെ മകളുടെ കല്യാണ ആവശ്യങ്ങൾക്കും എല്ലാ കാര്യത്തിനും ചന്തമായി ഭംഗിയായി നടത്തി എൻ്റെ യേശുപ്പെ അമ്മ തന്നെ നിന്ന് നടത്തി. ഞാനൊരു പുറകെ നിൽക്കും, എൻ്റെ കർത്താവെ നീ തന്നെ നടത്തണമേ എന്ന്. എന്നിട്ട് ഇച്ചിരി സ്വർണത്തിനൊക്കെ പ്രയാസം വന്ന് കുറവായിരുന്നു. തക്ക സമയത്ത് സ്വർഗത്തിലെ ദൈവം എനിക്കതെല്ലാം ഒരുക്കി.